മാത്രമല്ല, വെള്ളാപ്പള്ളിയല്ല എൽ ഡി എഫ് എന്നും ഇടതുപക്ഷ മുന്നണി ഒരിക്കലും വെള്ളാപ്പള്ളിയാകാൻ പോകുന്നില്ല എന്നും പാർട്ടിയുടെ മുഖമല്ല അദ്ദേഹമെന്നും ബിനോയ് വിശ്വം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. സഖാവ് ഇത്രയൊക്കെ പറയാൻ ഇവിടെ ഇപ്പോൾ എന്തുണ്ടായി എന്നല്ലേ പറയാം. ആരായാലും ഇതിലപ്പുറം പ്രതികരിച്ചു പോകുന്ന വാക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചത്. പത്ത് വർഷം കൂടെ നിന്ന് എല്ലാം നേടിയിട്ട് ഇപ്പൊ തന്നെ തള്ളിപ്പറയുകയാണെന്നും സി പി ഐയിൽ ചതിയൻ ചന്തുമാരാണ് ഉള്ളതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, വിമർശിക്കേണ്ടത് പാർട്ടിക്കുള്ളിൽ തന്നെയാണെന്നും പുറത്തല്ല ഇങ്ങനെ വിമർശിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതാണ് എൽ ഡി എഫിനെ മൊത്തത്തിൽ ചൊടിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് മനസ്സിലാവാത്തത്, ഈ പത്ത് വർഷം കൊണ്ട് നേടി നേടി എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ പറഞ്ഞ നേട്ടം എന്നുള്ളതാണ്. അഴിമതി കാണിച്ച് കുറെ പൈസ തട്ടിയെന്നല്ലാതെ ആർക്കാണ് നേട്ടം ഉണ്ടായത്? അതിപ്പോ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരായി ആരാണുള്ളതല്ലേ? സത്യം പറഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് നേടിയതിനുള്ള റിസൾട്ടാണ് ജനങ്ങളിപ്പോൾ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പുള്ളിക്കാരൻ ഉദ്ദേശിച്ച നേട്ടം അഴിമതി മാത്രമാകുമോ? അതോ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഈ ടിയാനും ചെറുതല്ലാത്ത പങ്കുണ്ട് എന്നാണോ? എന്തൊക്കെ പറഞ്ഞാലും മൊത്തത്തിൽ ഇങ്ങനെ വല്ലാതിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഇങ്ങേരെ ഇങ്ങനെ തള്ളി പറയേണ്ടിയിരുന്നില്ല. അത്താഴം മുടക്കാൻ നീർക്കോലി കടിച്ചാലും മതി എന്നാണല്ലോ.